വഖഫ് മതേതര കാഴ്ചപ്പാടാണെന്ന് കേന്ദ്ര സർക്കാർ. ഭൂമി ദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയ നടപടികൾ എല്ലാ മതങ്ങളിലുമുണ്ട്. പാർലമെന്റ് പാസാക്കിയ വഖഫ് ഭേദഗതി നിയമത്തിൽ മുസ്ലിങ്ങളുടെ അനിവാര്യമായ ഒരു മത ആചാരത്തിന്റെയും ലംഘനം ഉണ്ടായിട്ടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. വഖഫ് ഭേദഗതി നിയമം വഖഫിന്റെ മതപരമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതല്ലെന്നും വഖഫ് സ്വത്തുക്കളുടെ ഭരണത്തിന്റെ മതേതര വിഷയങ്ങളുമായി ബന്ധപ്പെട്ടതാണെന്നും കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യത്തിൽ വാദം കേൾക്കുന്ന സുപ്രീം കോടതി ബെഞ്ചിന് കൈമാറിയ കുറിപ്പിലാണ് കേന്ദ്ര സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. 145 പേജ് ദൈർഘ്യമുള്ള കുറിപ്പാണ് കേന്ദ്ര സർക്കാരിനു വേണ്ടി സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത സുപ്രീം കോടതിക്ക് കൈമാറിയത്. വഖഫ് ഭേദഗതി നിയമം സ്റ്റേ ചെയ്യുന്നതിനെ എതിർത്ത് കേന്ദ്ര സർക്കാരും ബിജെപി ഭരണ സംസ്ഥാനങ്ങളും ഇന്ന് സുപ്രീം കോടതിയിൽ വാദം ഉന്നയിക്കും. ഭൂമി ദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയവയാണ് വഖഫ് നിയമത്തിലുള്ളത്. ഈ നടപടികൾ മതേതരമാണെന്ന് മുൻ ഉത്തരവുകളിൽ സുപ്രീം കോടതി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഭൂമി ദാനം ചെയ്യൽ, മതപരമായി സമർപ്പിക്കൽ തുടങ്ങിയവയ്ക്ക് നിയമപരമായ സാധുത നൽകുന്നതിനും ചില കടമകളും ഉത്തരവാദിത്വങ്ങളും ഏർപ്പെടുത്തുന്നതിനുമാണ് വഖഫ് നിയമം.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഈ നിയമത്തിലെ വ്യവസ്ഥകളിൽ എപ്പോൾ വേണമെങ്കിലും ഭേദഗതി കൊണ്ടുവരാൻ പാർലമെന്റിന് അധികാരമുണ്ടെന്നും കേന്ദ്രം വ്യക്തമാക്കി. വഖഫ് ഭേദഗതി നിയമം നടപ്പാക്കുമ്പോൾ എല്ലാ വഖഫ് ഭൂമികളും അതല്ലാതാക്കി മാറ്റപ്പെടില്ലെന്നും കേന്ദ്ര സർക്കാർ വ്യക്തമാക്കി. ബന്ധപ്പെട്ട അതോറിറ്റികൾക്ക് മുമ്പാകെ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള വഖഫ് ഭൂമികൾ വഖഫായി തന്നെ തുടരും. ഉപയോഗം കൊണ്ട് വഖഫായ ഭൂമി രജിസ്റ്റർ ചെയ്യണമെന്ന് 1925-ലെ മുസൽമാൻ വഖഫ് നിയമം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ നിയമങ്ങളിലും വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. വഖഫ് ഭേദഗതി നിയമം ഏകപക്ഷീയമോ ഭരണഘടനാ വിരുദ്ധമോ അല്ലെന്നും തുഷാർ മേത്ത സുപ്രീം കോടതിക്ക് കൈമാറിയ കുറിപ്പിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.
Don't worry മോനെ.
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ, വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.